കച്ചേരിക്കടവിൽ നിർമ്മാണം നടക്കുന്ന എടൂർ പാലത്തുംകടവ് കെ എസ് ടി പി റോഡിന്റെ കരാറുകാരന്റെ വാഹനം നാട്ടുകാർ തടഞ്ഞു. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി രണ്ട് വർഷം മുൻപ് പൊളിച്ചിട്ട പാലമറ്റത്തിൽ സൈമണിന്റെ വീട്ടിലേക്കുള്ള വഴി ശരിയാക്കി കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് തടഞ്ഞത്. പ്രായമായ ദമ്പതികൾ താമസിക്കുന്ന വീട്ടിൽ വാഹനങ്ങൾ കയറ്റാൻ കഴിയാത്ത വിധം പൊളിച്ചിട്ട ശേഷം കരാറുകാർ ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. നിരവധി തവണ നാട്ടുകാരും വീട്ടുടമസ്ഥരും ആവശ്യം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വാഹനം തടഞ്ഞതോടെ ജെ സി ബിയുമായി എത്തിയ കരാറുകാരന്റെ തൊഴിലാളികൾ മണ്ണും കല്ലും മാറ്റി വീട്ടിലേക്ക് കയറുന്ന റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചു. കച്ചേരിക്കടവിൽ പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള മൂന്ന് വീടുകളിലേക്കുള്ള റോഡിന്റെ നിർമ്മാണം ശനിയാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കാമെന്ന് കരാറുകാരൻ ഉറപ്പു നൽകിയതോടെയാണ് തടഞ്ഞുവെച്ച വാഹനം വിട്ടു നൽകിയത്. ഇതുപോലെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീടുകളിലേക്കുള്ള റോഡും ഓവുചാൽ ഉൾപ്പെടെ നിർമ്മിക്കാനുണ്ടെന്നും മഴ ആരംഭിക്കുന്നതിന് മുൻപ് ഇവയെല്ലാം പൂർത്തീകരിച്ചില്ലെങ്കിൽ കരാറുകാരന്റെ മുഴുവൻ വാഹനങ്ങളും തടയുമെന്നും നിർമ്മാണം നടത്താൻ അനുവദിക്കില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ മുന്നറിയിപ്പ് നൽകി. ഇത്തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ കരാറുകാരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായും പ്രശ്നം ഉടൻ പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. Panchayat standing committee chairman Isaac Joseph, panchayat അംഗങ്ങളായ ബിജോയ് പ്ലാത്തോട്ടം, സെലീന ബിനോയ്, ടോമി ചെരിയമ്പുറം, ജോൺസൺ ചാലിൽ, ജോസ് മണിക്കൊമ്പൽ, വിൽസൺ കുറുപ്പംപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is
How's it?
mamma,
fine.
ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.